ഹായ് ഫ്രണ്ട്സ്, നമ്മളൊരു കാർ ഓടിക്കുന്ന ടൈമിൽ ഒരു കാരണവശാലും ഈ 3 മെത്തേഡിൽ ഒരിക്കലും വണ്ടിയിൽ നിങ്ങൾ ക്ലച്ച് ചവിട്ടി കൊടുക്കരുത്. വാഹനം ഓടിച്ചു തുടങ്ങുന്ന ടൈമിൽ ബിഗിനേഴ്സിന് ഒരുപാട് പേർക്ക് ക്ലച്ച് യൂസ് ചെയ്യുന്ന സമയത്ത് ഈ അബദ്ധങ്ങളും ഈ മിസ്റ്റേക്കുകളും ഡ്രൈവിങ്ങിൽ ചെയ്യാറുണ്ട്. എന്നാൽ നമ്മളുടെ വാഹനത്തിൻ്റെ ക്ലച്ച് ഉപയോഗിക്കുന്ന സമയത്ത് പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ക്ലച്ചിനെ കൺട്രോൾ ചെയ്യാനും ക്ലച്ചിനെ യൂസ് ചെയ്യാനായിട്ട് കഴിയണം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങൾ ചെയ്യുന്ന 3 തെറ്റുകൾ ഏതാണെന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. നിങ്ങൾ ഈ തെറ്റുകൾ ചെയ്യുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് കൃത്യമായിട്ട് നിങ്ങൾ ഡ്രൈവിങ്ങിൽ ഒഴിവാക്കാനായിട്ട് ശ്രമിക്കുക. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് തോന്നിയാൽ വാഹനം ഓടിച്ചു തുടങ്ങുന്നവർക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സൈഡിലുള്ള ബെല്ലൈക്കണിൽ ഓൺ അമർത്തി കൊടുത്താൽ ഇത്തരത്തിലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് കാണാം. ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എൻ്റെ വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. നിങ്ങൾ ഈ പറയുന്ന കാര്യങ്ങൾ ക്ലച്ച് ഉപയോഗിക്കുമ്പോൾ ഒരു കാരണവശാലും നിർബന്ധമായിട്ട് നിങ്ങൾ ഒഴിവാക്കാനായിട്ട് ശ്രമിക്കണം. നമുക്ക് ഡ്രൈവിങ്ങിൽ തുടക്ക സമയങ്ങളിലൊക്കെ നമുക്ക് ഈ തെറ്റുകളൊക്കെ ഡ്രൈവിങ്ങിൽ വരാൻ നമുക്ക് ചെയ്യാം. എന്നാൽ നമ്മൾ കുറച്ചൊക്കെ അത്യാവശ്യമൊക്കെ ഓടിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ ഈ തെറ്റുകൾ കൃത്യമായിട്ടും നിങ്ങൾ ഡ്രൈവിങ്ങിൽ ഒഴിവാക്കണം. ഇത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ക്ലച്ച് ഉപയോഗിക്കുന്നതുമായി ബന്ധപ്പെട്ട്. ഓക്കെ, ഇനി ഞാനത് നിങ്ങളെ കാണിച്ചു തരാം. ഇപ്പം ഞാനിവിടെ വണ്ടി സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോവുകയാണ്. ഓക്കെ, ഞാൻ ബ്രേക്കിലേക്ക് വെച്ചു. ക്ലച്ച് ചവിട്ടുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കുക, പൂർണ്ണമായിട്ട് ക്ലച്ച് ചവിട്ടുന്നു. നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് എപ്പോഴും ബ്രേക്ക് വന്ന് ഫുൾ ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടിയിട്ട് നമുക്ക് വാഹനം സ്റ്റാർട്ട് ചെയ്യാം. ഇതേ വാഹനത്തിൻ്റെ കീ ഓൺ ആക്കുന്നു, വാഹനം ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നു. ശേഷം ഞാൻ ചെയ്യുന്നത് കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു, ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുന്നു. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഒരു വാഹനം നിങ്ങൾ ഫസ്റ്റ് ഗിയറിൽ എടുക്കുന്ന സമയത്ത് ആദ്യത്തെ ഒരു തെറ്റെന്ന് പറയുന്നത്, നിങ്ങൾ ക്ലച്ച് ഒരുപാട് താങ്ങി ക്ലച്ച് എരപ്പിച്ച് ഒരു കാരണവശാലും വാഹനം എടുക്കാൻ പാടില്ല. അതായത് ചില ആൾക്കാർ വണ്ടി എടുക്കുന്ന ഒരു മെത്തേഡ് ഇങ്ങനെയാണ്. ഇപ്പം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അതായത് ഹാഫ് ക്ലച്ചിൻ്റെ ഏകദേശം പോയിന്റിലേക്ക് വരും എന്ന് പറഞ്ഞാൽ വണ്ടി നീങ്ങത്തില്ല, നീങ്ങാൻ തുടങ്ങുന്ന പോയിന്റിലേക്ക് വന്നിട്ട് എന്ത് ചെയ്യും, ആക്സിലറേഷൻ നന്നായിട്ട് അങ്ങ് കൊടുക്കും. അതായത് ഇങ്ങനെ ചവിട്ടി അങ്ങ് ആക്സിലറേഷൻ കൊടുത്തു പിടിച്ചോണ്ട്, നല്ല രീതി ആക്സിലറേഷൻ കൊടുത്തു പിടിച്ചോണ്ട് പതിയെ ക്ലച്ചേ നയിക്കും. അതായത് വണ്ടി നീങ്ങുന്നത് സാവധാനമായിരിക്കും, പക്ഷേങ്കിൽ ആക്സിലറേഷൻ ഇങ്ങനെ കൊടുത്ത് ക്ലച്ച് എരപ്പിച്ച് ഇങ്ങനെ നീക്കും. എന്നിട്ടും വീണ്ടും വണ്ടി ഒന്ന് മൂവ് ആയി കഴിഞ്ഞാലും എന്ത് ചെയ്യും, ഈ ക്ലച്ച് ഇങ്ങോട്ട് താഴോട്ട് താഴ്ത്തി പിടിച്ചിട്ട് ആക്സിലറേഷൻ ഇങ്ങനെ ഇങ്ങോട്ട് മുന്നോട്ട് കൊടുത്തിട്ട് വണ്ടി അപ്പം നീങ്ങത്തില്ല, വീണ്ടും ക്ലച്ചിൽ നിന്ന് ഇങ്ങനെ അയക്കും, വീണ്ടും ആക്സിലറേഷൻ ഇങ്ങനെ കൊടുത്തെരപ്പിച്ചെടുക്കും. ഇത് ഒരു കാരണവശാലും നിങ്ങൾ വാഹനത്തിൽ ഈ രീതിയിൽ ക്ലച്ച് താങ്ങി എടുക്കരുത്. ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ വാഹനത്തിൻ്റെ ക്ലച്ചിന് തേയ്മാനം സംഭവിക്കാൻ ഏറ്റവും കൂടുതൽ സാധ്യതയുണ്ട്. വളരെ വേഗത്തിൽ നിങ്ങളുടെ വണ്ടിയുടെ ക്ലച്ച് റീപ്ലേസ് ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ ഡ്രൈവിങ്ങിൽ വരും. അതുകൊണ്ട് ഒരിക്കലും നിങ്ങൾ ഇങ്ങനെ ക്ലച്ച് ഒരുപാട് നേരം താങ്ങിയിട്ട് ആക്സിലറേഷൻ കൊടുക്കരുത്. ഇത് പ്രധാനമായിട്ട് പല ആൾക്കാരും ചെയ്യുന്നത്, ബിഗിനേഴ്സ് ചെയ്യുന്നത് കയറ്റങ്ങളിലാണ്. ഇതുപോലെ കയറ്റത്തൊക്കെ വണ്ടി കൊണ്ടുപോയി നിർത്തിയിട്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ ഇങ്ങനെ വരും. വന്നിട്ട് എന്ത് ചെയ്യും, ആക്സിലറേഷൻ മുന്നോട്ട് അങ്ങ് കൊടുത്തു പിടിച്ചിട്ട് ക്ലച്ച് ഇങ്ങനെ താങ്ങി പിടിക്കും. താങ്ങി ഇങ്ങനെ പിടിച്ചിട്ട് കുറേ നേരം ആക്സിലറേഷൻ കൂടുതലായിട്ട് കൊടുത്തിട്ട് ക്ലച്ച് ഇത് അയക്കുന്നത് സാവധാനമായിരിക്കും, അയക്കത്തില്ല.
എന്ന് പറഞ്ഞാൽ വണ്ടി നീങ്ങുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ നീങ്ങുന്നില്ല, ഒരു ചെറുതായിട്ടുള്ള ഒരു അനക്കം മാത്രമേ കാണത്തുള്ളൂ. കൂടുതൽ ആക്സിലറേഷൻ കൊടുത്ത് ഇങ്ങനെ ക്ലച്ച് താങ്ങും. ഒരിക്കലും ചെയ്യരുത്. ഇത് ഡ്രൈവിങ്ങിൽ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ കൃത്യമായിട്ട് ഡ്രൈവിങ്ങിൽ ഒഴിവാക്കാനായിട്ട് ശ്രമിക്കണം. പിന്നെ എങ്ങനെയാണ് നമ്മൾ ഇവിടെയൊക്കെ ക്ലച്ച് യൂസ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ, നമ്മൾ പ്രോപ്പറായിട്ട് ക്ലച്ചും ബ്രേക്കും ചവിട്ടി വണ്ടി നിർത്തി വണ്ടി എടുക്കുന്ന സമയത്ത് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നമ്മൾ വന്നല്ലോ, വന്നാൽ ഉടൻ തന്നെ പെട്ടെന്ന് ബ്രേക്ക് ചെയ്യുന്ന കാലെടുത്ത് നമ്മൾ ആക്സിലറേഷൻ കൊടുത്ത് പെട്ടെന്ന് ക്ലച്ച് റിലീസ് ചെയ്ത് വണ്ടി എടുക്കണം. അതായത് ഇപ്പോൾ ബ്രേക്ക് ചെയ്യുന്ന കാലെടുത്ത് ആക്സിലറേഷൻ കൊടുത്തു, ആക്സിലറേഷൻ മുന്നോട്ട് കൊടുത്തു, ക്ലച്ചിലും ആക്സിലറേഷനാണ്, ദേ മുന്നോട്ട് കൊടുത്ത് വണ്ടി മൂവ് ആയാൽ ഉടൻ തന്നെ ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്ത് കാല് താഴോട്ടെടുത്ത് വെക്കണം. ഇങ്ങനെ നിങ്ങൾ ഉപയോഗിക്കുന്നതുകൊണ്ടാണ് പലപ്പോഴും നിങ്ങളുടെ വാഹനത്തിന് ക്ലച്ച് ബേൺ ആകുന്ന ഒരു മണം നമുക്ക് വാഹനത്തിൻ്റെ ഉള്ളിലുണ്ടാകും. പ്രത്യേകിച്ച് കയറ്റങ്ങളിലൊക്കെ ഹാഫ് ക്ലച്ചിൽ എടുക്കുന്ന സമയത്ത് ക്ലച്ച് കരിയുന്ന ഒരു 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 നാറ്റം, സ്റ്റിങ്ക് വാഹനത്തിൻ്റെ ഉള്ളിൽ വരാറുണ്ട്. അതുകൊണ്ട് ഈ രീതിയിൽ ക്ലച്ച് യൂസ് ചെയ്യരുത്. ഇനി അടുത്തൊരു പോയിന്റ് നിങ്ങളുമായിട്ട് പങ്കുവെക്കാം. ക്ലച്ച് യൂസ് ചെയ്യുന്ന സമയത്ത് പല ആൾക്കാർ ഈ ഗിയർ ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത്, പ്രത്യേകിച്ച് ക്ലച്ച് യൂസ് ചെയ്യുന്ന സമയത്ത് പൂർണ്ണമായിട്ട് ക്ലച്ച് ചവിട്ടാറില്ല. അത് പ്രത്യേകിച്ച് വാഹനം ഓടിക്കുന്ന, അതായത് ദീർഘനാളായിട്ട് വാഹനം ഓടിക്കുന്നവർ തന്നെ ഇത് ഡ്രൈവിങ്ങിൽ ചെയ്യാറുണ്ട്. പക്ഷേ പലപ്പോഴും ശ്രദ്ധിക്കാത്തതാണ്. അതായത് ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ് ആക്കും, എന്നിട്ട് ഇവിടെ ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടത്തില്ല, ഒരു 0.75% ചവിട്ടി പിടിച്ചിട്ട് ചുമ്മാ ഇങ്ങനെ ഇങ്ങനെ ഗിയർ ഇടും. പൂർണ്ണമായിട്ട് അങ്ങേയറ്റം വരെ എത്താതെയാണ് ഗിയർ ഇടുന്നത്. ഇത് പരമാവധി ചെയ്യാതിരിക്കുക. നമ്മൾ ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടി എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമേ ഗിയർ ഇടാവുള്ളൂ. ഇല്ലെങ്കിൽ ഗിയർ ബോക്സിന് കംപ്ലൈൻറ്റ് ഉണ്ടാകും. കാരണം നമ്മൾ നിരന്തരം ഇത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് വാഹനം ഓടിക്കുന്നവരാണെങ്കിലും ഒന്ന് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടി എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമേ അടുത്ത ഗിയർ ഇടാവുള്ളൂ. ഇപ്പോൾ ഫോർത്ത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ വണ്ടിക്ക് മൂവ് ആക്കി ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടി താഴ്ത്തി എന്ന് ഉറപ്പ് വരുത്തിയിട്ട് ക്ലച്ച് റിലീസ് ചെയ്യുക. ഗിയർ ഇട്ടതിന് ശേഷം ക്ലച്ച് റിലീസ് ചെയ്യുക. ഗിയർ ഡൗൺ ചെയ്യുന്ന സമയത്തും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടിന്ന് ദേ ഇപ്പം തേർഡ് ഗിയർ കൊടുക്കുകയാണ്, ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടി എന്നിട്ട് ഗിയർ ഇടുക. അതുപോലെ തന്നെ ചിലർ ചെയ്യുന്ന ഒരു കാര്യമാണ്, ആദ്യം ഗിയർ വലിക്കും, എന്നിട്ട് രണ്ടാമത് ക്ലച്ച് ചവിട്ടും. അതൊരിക്കലും ചെയ്യരുത്. അത് ഗിയർ ബോക്സിന് കംപ്ലൈൻറ്റ് വരാനായിട്ട് കൃത്യമായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ ക്ലച്ച് ഉപയോഗിക്കരുത്. ഇനി അതുപോലെ തന്നെ ഒരുപാട് പേർക്ക് ഡ്രൈവിങ്ങിൽ ക്ലച്ച് ഉപയോഗിക്കുമ്പോൾ സംഭവിക്കുന്ന മറ്റൊരു മിസ്റ്റേക്ക് ഉണ്ട്. എന്താണെന്ന് ചോദിച്ചാൽ, വാഹനം പഠിച്ചു തുടങ്ങുന്ന ബിഗിനേഴ്സിനാണ് ഈ ഒരു പ്രോബ്ലം ഏറ്റവും അധികം ഉള്ളത്. ഇവർ ക്ലച്ച് ചവിട്ടിയിട്ട് പെട്ടെന്ന് ഗിയർ ഇടാനായിട്ട് ശ്രമിക്കും. അപ്പോൾ എന്ത് ചെയ്യും, സംഭവിക്കുന്ന ഒരു കാര്യം, ഗിയർ തെറ്റിപ്പോകുന്ന ഒരു പ്രശ്നം വരും. പെട്ടെന്ന് ക്ലച്ച് ചവിട്ടി ഗിയർ ഇടാനായിട്ട് ശ്രമിക്കുന്നതാണ്, ഗിയർ തെറ്റിപ്പോകും. ഒപ്പം തന്നെ സ്റ്റിയറിംഗ് കൺട്രോൾ തെറ്റിപ്പോകും. അപ്പം നിങ്ങൾക്ക് അതിന് ഞാനൊരു ആ ഒരു പ്രശ്നം മാറാനായിട്ട് ഒരു സിമ്പിൾ ട്രിക്ക് നിങ്ങളെ കാണിച്ചു തരാം. ഇപ്പം ഞാൻ സെക്കൻഡ് വരുവാണ്, എനിക്ക് തേർഡ് കൊടുക്കണം. ഞാൻ എന്ത് ചെയ്യുന്നു, ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ് ആക്കി. നിങ്ങൾ നോക്കുക. എന്നിട്ട് ആക്സിലറേഷൻ ഞാൻ കുറച്ചേ, ഇപ്പം ഞാൻ കൊടുത്തിട്ടേ ഇല്ല. ഇപ്പം എൻ്റെ വണ്ടി ഉരുണ്ടോണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ഞാൻ ക്ലച്ച് ചവിട്ടിയേ, ഇപ്പോഴും എൻ്റെ വണ്ടി ഉരുണ്ടോണ്ടിരിക്കുകയാണ്.
ഇതേ വീണ്ടും ഞാൻ തേർഡ് കൊടുത്തേ ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്തു. അപ്പോൾ ഇവിടെ ഒരു ട്രിക്ക് ഞാൻ പ്രയോഗിച്ചിട്ടുണ്ട്. എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? അതായത് നമുക്ക് ഓരോ ഗിയർ ഇടുന്ന സമയത്ത് ക്ലച്ച് ചവിട്ടിയാൽ ഉടനെ നിങ്ങൾ ഗിയർ ഇടണ്ട. ക്ലച്ച് ചവിട്ടി കഴിഞ്ഞാൽ കുറച്ച് നേരം വണ്ടി റൺ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ടൈമുണ്ട്. ആ സമയത്ത് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഗിയർ ഇടാനായിട്ട് കഴിയും. ഇതേ ക്ലച്ച് ചവിട്ടി ഒരു കയറ്റത്താണ്, ഇതേ സെക്കൻഡ് ഗിയർ കൊടുത്തു കണ്ടോ. കുറച്ച് സമയം റൺ ചെയ്യാനായിട്ടുള്ള ഒരു ടൈം അവിടെ നമുക്ക് ഗിയർ ഡൗൺ ചെയ്യുന്ന സമയത്തും കിട്ടുന്നുണ്ട്. പക്ഷേങ്കിൽ നിങ്ങളിൽ പല ആൾക്കാരും അത് ശ്രദ്ധിക്കാറില്ല. ഇപ്പോൾ സെക്കൻഡ് നിങ്ങളിങ്ങനെ വരുന്നു, ഒരു റോഡ് സ്ട്രെയിറ്റ് ആയി, നിങ്ങൾക്ക് തേർഡ് കൊടുക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ജസ്റ്റ് ഒരു മൂവ്മെൻറ്റ്സ് ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് കൊടുക്കുക. അപ്പോൾ ഈ ആക്സിലറേഷൻ കൊടുക്കാനായിട്ട് ശ്രമിക്കണം. എന്നിട്ട് ആക്സിലറേഷൻ അയച്ചോ, എന്നിട്ട് ക്ലച്ച് പിടിച്ചോ. ഇത് ഇപ്പോഴും ഞാൻ ക്ലച്ച് ചവിട്ടി പിടിച്ചേക്കും, വണ്ടി ഉരുണ്ടോണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് നിങ്ങൾ സ്റ്റിയറിംഗ് സ്റ്റഡി ആക്കിയിട്ട് പതിയെ സാവധാനം ശ്രദ്ധിച്ച് ക്ലച്ച് ചവിട്ടി അടുത്ത ഗിയർ ഇട്ടാൽ മതി. മനസ്സിലായോ? അപ്പോൾ നമുക്ക് ഗിയർ തെറ്റത്തില്ല. അതുപോലെ തന്നെ ക്ലച്ച് ചവിട്ടുന്ന സമയത്ത് ടെൻഷൻ, അടുത്ത ഗിയർ ഇടണമല്ലോ എന്നുള്ള ടെൻഷൻ നിങ്ങൾക്ക് ഉണ്ടാകത്തില്ല. അപ്പോൾ ഇത് നിങ്ങളൊന്ന് പ്രയോഗിച്ച് നോക്കുക. ഇപ്പം തേർഡിൽ നിന്ന് ഫോർത്തുമാണ്, ഫോർത്ത് കൊടുക്കണം നിങ്ങൾക്ക്. കൊടുക്കണമെന്നുണ്ടെങ്കിൽ അതുപോലെ ഒരു റോഡ് എന്ന് വരുമ്പോൾ നമ്മൾ ആക്സിലറേഷൻ കൊടുക്കുന്നു, എന്നിട്ട് എന്ത് ചെയ്യുന്നു, പതിയെ ക്ലച്ച് അങ്ങ് ചവിട്ടി പിടിക്കുന്നു, വണ്ടി ഉരുണ്ടോണ്ടിരിക്കുവാണല്ലോ. എന്നിട്ട് സാവധാനത്തിൽ സ്റ്റിയറിംഗ് സ്റ്റഡി ആക്കിയിട്ട് ഫോർത്ത് കൊടുത്താൽ മതി. ഇത്രയേ ഉള്ളൂ. ഇതിനാണ് നിങ്ങളിൽ പല ആൾക്കാരും ഗിയർ ഇടുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ ക്ലച്ച് ഓട്ടുമ്പോൾ തെറ്റുന്നത്. ഇനി ഗിയർ ഡൗൺ ചെയ്യുന്ന സമയത്താണെങ്കിലും ഇവിടെ നമുക്കിവിടെ ഗിയർ ഡൗൺ ചെയ്യണം. ഇതേ ബ്രേക്കേ കാല് വരുന്നു, ക്ലച്ച് അങ്ങ് ചവിട്ടി പിടിക്കുന്നു, വണ്ടി റൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതേ തേർഡ് കൊടുത്ത് ക്ലച്ച് എന്ന് അയച്ചു. ഇനി സെക്കൻഡ് കൊടുക്കണം. ഇതേ ക്ലച്ച് ചവിട്ടി വണ്ടി ഉരുണ്ടോണ്ടിരിക്കുകയാണ്, സെക്കൻഡ് കൊടുത്തു ക്ലച്ച് എന്ന് റിലീസ് ചെയ്യുന്നു. ഇനി ഫസ്റ്റ് കൊടുക്കണം. നിങ്ങൾ നോക്കുക, ജസ്റ്റ് ആക്സലറേഷൻ കൊടുത്ത് വണ്ടി മൂവ് ആക്കി, എന്നിട്ട് ഇതേ ക്ലച്ച് ചവിട്ടി വണ്ടി ഉരുണ്ടോണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഇതേ ഫസ്റ്റ് ഗിയർ കൊടുത്ത് ക്ലച്ച് എന്ന് റിലീസ് ചെയ്തു. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ ക്ലച്ചിനെ യൂസ് ചെയ്യാനായിട്ട് പഠിക്കണം. ഓക്കെ, ഇനി ഞാൻ അടുത്തൊരു കാര്യം നിങ്ങൾ ക്ലച്ച് ഓടുന്ന സമയത്ത് ചെയ്യുന്ന ഒരു മിസ്റ്റേക്ക് പറയാം. ഒരുപാട് പേര് ഈ പകുതി ക്ലച്ച് യൂസ് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഡ്രൈവ് ചെയ്യുന്ന പോകുന്നതിനിടയിൽ ഈ പകുതി ക്ലച്ച് താഴോട്ട് താഴ്ത്തി പിടിക്കുക എന്ന് പറഞ്ഞാൽ ക്ലച്ച് കുറച്ച് താഴോട്ട് താഴ്ത്തി പിടിച്ചുകൊണ്ട് ഡ്രൈവ് ചെയ്യും. ഇപ്പം ഇടത്തെ കാലെടുത്ത് ക്ലച്ചിൽ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ പതിയെ താഴോട്ട് താഴ്ത്തി കുറച്ചൊന്ന് വെച്ചേക്കും. എന്നിട്ട് അവിടെ ഒരു ബലം കൊടുത്തായിരിക്കും വെക്കുന്നത്. ഇത് ഇങ്ങനെ ആക്സലറേഷൻ കൊടുത്ത്. ഇത് നമ്മൾ ഒരിക്കലും ചെയ്യാൻ പാടില്ല. ഇത് ക്ലച്ചിന് തേയ്മാനം വരും. കാരണം നമ്മുടെ ഒരു ചെറിയൊരു പ്രഷർ മതി ക്ലച്ച് പ്ലേറ്റിലേക്ക് വന്ന് അവിടെ ഒരു തേയ്മാനം വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഇങ്ങനെ കാല് വെച്ചിട്ട് നിങ്ങൾ ഡ്രൈവ് ചെയ്യരുത്. ഇനി നിങ്ങൾ കാല് ഇൻ കേസ് വെക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അങ്ങോട്ട് ബലം കൊടുക്കാത്ത പരുവത്തിന് മാത്രമേ ഇടത്തെ കാലെടുത്ത് വെക്കാവുള്ളൂ. പരമാവധി ഇടത്തെ കാലെടുത്ത് ക്ലച്ച് പെഡലിൽ വെക്കാതെ ഡ്രൈവ് ചെയ്യുക. എന്നാൽ വാഹനം പഠിക്കുന്ന ആൾക്കാർക്ക് ഞാനൊരു ഐഡിയ നിങ്ങളുമായിട്ട് പങ്കുവെക്കാം. ഇപ്പം ഞാനിവിടെ ഫസ്റ്റ് ഗിയർ കൊടുത്ത് വണ്ടി എടുത്തു. നിങ്ങൾ നോക്കി വണ്ടി സ്ലോ ചെയ്തിട്ട് എടുത്തു. എന്നിട്ട് നിങ്ങൾക്ക് ഈ ക്ലച്ച് പല ആൾക്കാരും കാലെടുത്ത് വെക്കുന്നതിൻ്റെ റീസൺ എന്ന് പറയുന്നത് വേറൊന്നുമല്ല, നമുക്ക് ഗിയർ ഇടാനായിട്ട് ക്ലച്ച് തപ്പിപ്പിടിക്കുന്ന ഒരു പ്രശ്നം ബിഗിനേഴ്സിന് വരും, തുടക്കക്കാർക്ക് വരും. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ടാണ് പല ആൾക്കാരും ക്ലച്ച് കാലെടുത്ത് ഇങ്ങനെ വെക്കുന്നത്. അപ്പം പിന്നെ ക്ലച്ച് ഓടേണ്ട സമയത്ത് അങ്ങ് ചവിട്ടുക, ഗിയർ ഇട്ടാൽ മതിയല്ലോ. അപ്പോൾ ഇതിന് നിങ്ങൾ ചെയ്യേണ്ടത്, ഇപ്പോൾ അടുത്തൊരു ഗിയർ കൊടുക്കാൻ തീരുമാനിച്ചാൽ നിങ്ങൾ എന്ത് ചെയ്യണം, കുറച്ച് നേരത്തെ ആദ്യം ക്ലച്ചിലേക്ക് കാലെടുത്ത് ജസ്റ്റ് ഒന്ന് വെക്കുക, കുറച്ച് നേരത്തെ. എന്നിട്ട് ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ് ആക്കിയിട്ട് ക്ലച്ച് ചവിട്ടി തേർഡ് കൊടുക്കുക. എന്നിട്ട് ക്ലച്ച് എന്ന കാലെടുത്ത് ഫ്ലോറിൽ വെക്കണം. ഇത്രയേ ഉള്ളൂ. ഇനി അടുത്തൊരു ഗിയർ ഡൗൺ ചെയ്യാൻ തീരുമാനിച്ചാൽ എന്ത് ചെയ്യണം, നേരത്തെ ക്ലച്ചിലേക്ക് എടുത്ത് കാലങ്ങ് വെച്ചേക്കുക. ദേ നേരത്തെ വെച്ചു, കുറച്ച് നേരത്തെ തന്നെ എടുത്ത് ഞാൻ വെച്ചു. എന്നിട്ട് ക്ലച്ച് പിടിക്കുക, സെക്കൻഡ് കൊടുക്കുക. ഇത്രയും ചെയ്താൽ മതി. അല്ലാതെ എപ്പോഴും എപ്പോഴും നമ്മൾ ക്ലച്ചെ കാല് വെച്ചുകൊണ്ട് വണ്ടി ഒരു കാരണവശാലും നിങ്ങൾ ഡ്രൈവ് ചെയ്യാനായിട്ട് പാടില്ല.
അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടിയെന്ന് കരുതുന്നു. നമ്മൾ ക്ലച്ച് ഉപയോഗിക്കുന്ന സമയത്ത് ഈ 3 കാര്യങ്ങൾ ഡ്രൈവിങ്ങിൽ ശ്രദ്ധിക്കുക. ആവശ്യാനുസരണം മാത്രം ക്ലച്ച് യൂസ് ചെയ്യുക. അനാവശ്യമായിട്ട് ക്ലച്ച് കാലെടുത്ത് വെക്കരുത്. ക്ലച്ച് ചവിട്ടുന്ന സമയത്ത് പൂർണ്ണമായിട്ട് ചവിട്ടാനായിട്ട് ശ്രമിക്കുക. ഹാഫ് ക്ലച്ചിൽ വണ്ടി എടുക്കുന്ന സമയത്ത് ക്ലച്ച് എരപ്പിച്ച് വണ്ടി എടുക്കാതിരിക്കാനായിട്ട് ശ്രമിക്കുക. ക്ലച്ച് ഡ്രൈവിങ്ങിൽ വളരെ ശ്രദ്ധയോടെ സൂക്ഷിച്ച് ഉപയോഗിക്കേണ്ട ഒന്നാണ് ക്ലച്ച്. ഇല്ലെങ്കിൽ ക്ലച്ച് വളരെ വേഗത്തിൽ റീപ്ലേസ് ചെയ്യേണ്ടി വരും. ക്ലച്ച് കരിയുന്ന മണം വാഹനത്തിൻ്റെ ഉള്ളിലുണ്ടാകും. അതൊന്നും ഡ്രൈവിങ്ങിൽ കറക്റ്റായിട്ടുള്ളൊരു മെത്തേഡല്ല. അതെല്ലാം തീർച്ചയായിട്ടും നിങ്ങൾ വാഹനം ഓടിക്കുന്നവർ, പഠിക്കുന്നവർ ഒന്ന് ശ്രദ്ധിക്കാനായിട്ട് ശ്രമിക്കുക. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോ നിർത്തുന്നു. ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. എൻ്റെ വാട്സപ്പ്, ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് പേജിൻ്റെ ലിങ്കൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. Okay, bye.